ഞാൻ ഇത്രയും 3G ആയിട്ടുള്ള ലുക്കിൽ നിങ്ങൾ ആരും ജീവിതത്തിൽ ഇതുവരെ കണ്ടു കാണത്തില്ല.
കറങ്ങിയാ മതി.
അങ്ങനെ ലിയോണിന്റെ അരിമ്പാറകളെല്ലാം കരിയിച്ച് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ,
മൂക്ക് ഇങ്ങനെ ഇച്ചിരി വിടർന്നിരിക്കും അല്ലേ? അപ്പം I make little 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 normal like കല്യാണം ആകുമ്പോഴത്തേനും ഒരു 60 to 70% ഞാൻ സിജോനോട് പറഞ്ഞായിരുന്നു.
ആ, അങ്ങനെ അച്ഛൻ സുന്ദരനായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വേദന സഹിച്ച ആള് സാരമല്ല ചേ. ആദ്യത്തെ കുത്തുകുത്താൻ പോന്നു.
Okay, first one. ചെറിയ പെയിൻ ഉണ്ടല്ലോ.
ഹലോ, ഇന്നത്തെ ഇൻട്രോ ഞാൻ തന്നെയാണ് പറയുന്നത്. ഒരു ചേഞ്ച് ആയിക്കോട്ടെ. ഇന്ന് ഞാൻ ഒരാളെ കാണിച്ചു തരാം. നിങ്ങൾ ഇയാളെ കണ്ടിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട് ഇയാളെ. പക്ഷെ ഇതൊരു ചേഞ്ച് തന്നെയാണ്. ഞാൻ ഇതിലെ ആളെ കാണിച്ചു തരാം.
അങ്ങനെ
ഞാൻ ആ മൊണ്ണേശിരിക്കുന്നു.
ഹായ് ഹായ് ഹായ്. അങ്ങനെ ഞാനത് ചെയ്തിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കാണുമ്പോഴത്തേക്കും ആ മൊണ്ണേഷ് ഞാൻ തന്നെയാണിപ്പോൾ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് വിവാഹത്തിന് മുന്നേ ഞാൻ എൻ്റെ താടി എടുത്തിരിക്കുകയാണ്.
എടുത്തു
നല്ല നല്ല മൊണ്ണ ലുക്കാണ് എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഓൺ റിസ്കില്. ആ,
ഞാൻ മനഃപൂർവ്വം എടുത്താണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇനിയും കല്യാണത്തിന് ഒരു മാസം സമയമുണ്ട് അല്ലേ?
കറക്റ്റ് ഒരു മാസം, കറക്റ്റ് ഒരു മാസം.
കറക്റ്റ് ഒരു മാസം സമയമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു മൊണ്ണ ലുക്ക് എന്തുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു മൊണ്ണ ലുക്ക് ആയാൽ മാത്രമേ എനിക്ക് കല്യാണത്തിന് ഞാൻ ഉദ്ദേശിക്കുന്ന ലുക്കിലേക്ക് വരാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ പെരുമ്പാവൂര് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഓക്കെ, എവിടെ നമ്മൾ പോകുന്നേ?
DRK aesthetic clinic.
DRK aesthetic clinic എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഓക്കെ, അവിടെ പോയിട്ട് നിങ്ങൾ ആരും ഇതൊരു പ്രൊമോഷൻ ആണെന്ന് വിചാരിക്കരുത്, ഇത് അങ്ങനത്തെ പരിപാടിയല്ല. എൻ്റെ സ്കിന്നിന്റെ കുണ്ടും കുഴിയും പരിപാടീസൊക്കെ ഞാനൊന്ന് അടക്കാനായിട്ടുള്ള പരിപാടിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കുണ്ടും കുഴിയും അല്ലേ എല്ലാം ഒന്ന് അടക്കാൻ വേണ്ടി പോകുന്നേ.
എല്ലാം ഞങ്ങൾ ടാർ ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ ടാർ ചെയ്യാൻ വേണ്ടി പോവാണ്. അതെ, അതായത് കണ്ടല്ലോ, ദേ ഇങ്ങനെ കുറേ സാധനങ്ങൾ എൻ്റെ ഫേസിലുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിക്കാം.
ബാക്കി ഡീറ്റെയിൽ ആയിട്ട്.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് സായിയൊക്കെ പറഞ്ഞു ചെയ്യരുത്, ചേഞ്ച് വരത്തില്ല. അവൻ ഇപ്പം എന്നെ വീഡിയോ കോളൊക്കെ ചെയ്ത് സ്നേഹ സായി കൂടെ ഇപ്പം സംസാരിച്ചോളൂ. പറഞ്ഞു ഇത് ചെയ്ത് കഴിഞ്ഞാൽ നീ ശരിയാ എന്നൊക്കെ പറഞ്ഞ് എന്നെ മടുപ്പിച്ചിട്ടുണ്ട്.
എടാ നീ റിസ്കിലാണ് നീ.
പക്ഷെ ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ട് ഞാൻ കട്ടക്ക് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അവിടെ നമ്മുടെ ഡോക്ടർ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി അവിടെ പോകാം. അവിടെ പോകുന്നതിന് മുന്നേ കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ഞാൻ എൻ്റെ താടി കളയുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. ആ താടി കളയുന്ന നിങ്ങൾ കണ്ടിട്ട് തിരിച്ചു വാ, എന്നിട്ട് നമുക്ക് ക്ലിനിക്കിലെ വിശേഷങ്ങൾ പറയാം. ഓക്കെ, ഒരു 6-7 വർഷമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ താടി കളഞ്ഞിട്ടേ ഇല്ല. 2 തവണയാണ് അബദ്ധം പറ്റിയിട്ടുള്ളത്. അതിൽ ഒരബദ്ധം എന്ന് പറയുന്നത്, ഞാൻ താടി ഷേപ്പ് ചെയ്ത സമയത്ത് അറിയാണ്ട് കൈ കൊണ്ട് ഇതിങ്ങനെ ആയപ്പോൾ ഇവിടെ ഒരു ഹോള് പോലെ ഇങ്ങനെ വീണ് താടി പോയി. അങ്ങനെ ഞാൻ താടി കളയേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് കുറേ നാളായി, ഒരു 3-4 വർഷങ്ങൾക്ക് മുന്നേ. പിന്നീട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ബിഗ് ബോസിൽ വെച്ചിട്ട് സർജറിയുടെ ഭാഗമായിട്ട് ഞാൻ താടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതും സ്വമേധ്യ കളഞ്ഞതല്ല രണ്ടും. ഇപ്പോൾ ഞാൻ സ്വമേധ്യ അങ്ങോട്ട് കളയാൻ വേണ്ടി പോവാണ്. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പെരുമ്പാവൂർ പോകുന്നു. അവിടുത്തെ ക്ലിനിക്കിൽ നമ്മുടെ ഡോക്ടർ എനിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. എൻ്റെ ഈ പാച്ച് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്, എൻ്റെ കുണ്ടും കുഴിയെ കടക്കാനായിട്ട്. അപ്പൊ ലിനു എനിക്കൊക്കെ പറഞ്ഞിരിക്കുന്നത് താടിയില്ലാത്ത എന്നെ കാണണ്ടെന്നുള്ളതാണ്. പക്ഷെ വിവാഹ സമയത്ത് എന്താകും എന്നുള്ളൊരു റിസ്ക് ഉണ്ട്. ആ കളയട്ടെ. ഞാൻ ഇത്രയും 3G ആയിട്ടുള്ള ലുക്കിൽ നിങ്ങൾ ആരും ജീവിതത്തിൽ ഇതുവരെ. ഹായ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആ ക്ലിനിക്കിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡോക്ടർ കേസ് അല്ലേ, എസ്തെറ്റിക് ക്ലിനിക്കിൽ പെരുമ്പാവൂർ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഡോക്ടറിനെ, കാരണം ഇവർ നമുക്ക് വേണ്ടി ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു. ഇവിടെ 3 മണിക്ക് വരാമെന്ന് പറഞ്ഞതാണ്.
അതെ, നമ്മളവിടെ
നമ്മൾ പതിവ് പോലെ എത്തിയപ്പോഴത്തേക്കും
4
4:25 ആയിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ ഇവിടെ ഇരിപ്പുണ്ട്. Hi Doctor.
Hi.
അപ്പോ ഡോക്ടർ എന്തൊക്കെ പറഞ്ഞ പോലെ എന്നെ ഇനി സുന്ദരനാക്കി തരണം.
തന്നെ സിജോ.
ഭയങ്കര റിസ്ക് ആണ്.
ഓക്കെ, നമുക്ക് ജോ ലൈൻ സെറ്റ് ചെയ്യണം, ചിൻ ഫില്ല് ചെയ്യണം.
ആ ജോലൈൻ സെറ്റ് ചെയ്യണം. ആ
മെയിനായിട്ട് ചിൻ ഫില്ല് ചെയ്യുമ്പോഴത്തേനും ഭയങ്കര ഒരു ഡിഫറൻസ് വരും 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 കേട്ടോ.
വരും. അതെ, കാരണം ഇങ്ങനെ ഞാൻ കല്യാണത്തിന് വിളിക്കുന്ന കല്യാണം മുടങ്ങിപ്പോവും. കാരണം ഇവിടെ ക്യാമറയ്ക്ക് പിന്നിൽ ലിനുണ്ട്.
ഓക്കെ ഓക്കെ, സെറ്റ് ചെയ്യാം.
അപ്പോ
ഇനി താടി വെക്കണ്ടെന്ന് പറയും, അപ്പത്തേനും നമുക്ക് സെറ്റ് ചെയ്യാം.
താടി വെക്കണ്ടെന്ന് പറയും.
പിന്നെ
സായി എന്നെ ഭയങ്കരമായിട്ട് മടുപ്പിച്ചിട്ടുണ്ട്. കണ്ടോളാം, ഇത് സെറ്റായിട്ട് ഞങ്ങള് വേറൊരു ലുക്കിലേ വരത്തുള്ളൂ.
നമുക്ക് ഈ ആക്നെ സ്കാറും കറക്റ്റ് ചെയ്യണം.
ആ മെയിനായിട്ട് കുണ്ടും കുഴിയും മെയിനായിട്ട് അടക്കം വേണം.
ഓക്കെ,
അപ്പോ ഇനി നമ്മൾ ട്രീറ്റ്മെന്റിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ട്രീറ്റ്മെന്റ് നിങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന്റെ ചേഞ്ച് മനസ്സിലാവും അല്ലെ?
മനസ്സിലാവും പിന്നെ ഡെഫിനറ്റ്ലി.
പിന്നെ ഡോക്ടർ എനിക്ക് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് സ്വെല്ലിങ് കാര്യങ്ങളൊക്കെ 2-3 ദിവസത്തേക്ക് നമുക്ക് അല്ലേ?
ആ, അത് നമ്മൾ ഈ എക്സസോം ട്രീറ്റ്മെന്റിന്, ഈ ആക്നേന്റെ സ്കാറില്ലേ, അതിന്റെ ട്രീറ്റ്മെന്റിനാണ് സ്വെല്ലിംഗ് വരുന്നത്.
യാ
ഫില്ലേഴ്സ് നോർമലാണ്. അത് ലൈക്ക് എക്സസൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നോർമലാണ് അത്.
ഓക്കെ ഓക്കെ, അവിടെ പരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടി പോകണം.
ഓക്കെ.
ഓക്കെ, അങ്ങനെ ഞാൻ ട്രീറ്റ്മെന്റിന് കയറാൻ വേണ്ടി പോവാണ്. എനിക്ക് ഇപ്പൊ ഡോക്ടർ എനിക്ക് ചോദിച്ചു എനിക്ക് ടെൻഷൻ ഉണ്ടോ? ആക്ച്വലി എനിക്ക് ടെൻഷനൊന്നും ഇല്ല. ഇവിടുത്തെ ഞാൻ ചോദിക്കും, നിനക്ക് ടെൻഷൻ ഉണ്ടോ?
അയ്യോ, ഞാൻ വന്നു.
അല്ല, അതിനെന്താ കുഴപ്പമില്ല ഡോക്ടർ.
അതൊന്നും
കുഴപ്പമില്ല, ഇതാണ് ഞങ്ങളുടെ ഡോക്ടർ.
നമ്മുടെ ഡോക്ടർ ടെൻഷൻ ഉണ്ടോ?
എനിക്ക് ടെൻഷനൊന്നുമില്ല.
ടെൻഷനൊന്നും ഇല്ല. നിനക്ക് ടെൻഷൻ ഉണ്ടോ?
എനിക്ക് താടി വളരണം, അത്രേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ.
താടി
എനിക്ക് ഡോക്ടറിന്റെ കാര്യത്തിൽ ടെൻഷൻ ഇല്ല, പക്ഷെ എനിക്ക് താടിയുടെ കാര്യത്തിൽ.
ആ ഡോക്ടർ ഇപ്പൊ എനിക്ക് പറഞ്ഞു 3 മണിക്കൂറത്തേക്ക് ഇപ്പൊ ഒരു അനസ്തേഷ്യ എടുക്കാൻ പോകും അല്ലേ?
അഞ്ചെണ്ണം, ഇതിൽ രണ്ടെണ്ണം ഉണ്ടാവും.
3 മണിക്കൂറത്തേക്ക് ഇനിയിപ്പോ ഇവിടെ മരവിച്ചിരിക്കുകയായിരിക്കും.
മാർക്കിംഗ് തുടങ്ങാം.
ഓക്കെ,
അച്ഛനെ മരവിച്ചിരിക്കുക ഒന്നും മിണ്ടത്തില്ല.
എന്റെ മുഖം മൊത്തം മരവിച്ചിരിക്കുക, ഒന്നും മിണ്ടാൻ പറ്റില്ല.
അപ്പറിൽ ഇവിടെ തൊട്ട് ഫുൾ മരവിച്ചു, കാരണം നമുക്ക് എക്സസോമും ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ,
ടെൻഷനൊന്നുമില്ലല്ലോ,
ടെൻഷൻ ഇല്ല, മരവിപ്പോണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
കുഴപ്പമില്ല.
ആദ്യത്തെ കുത്തുകുത്താൻ പോന്നു.
Okay, first one. Sijo, pain എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഉണ്ട്?
ഇല്ല ഇല്ല ഇല്ല.
നത്തിങ്. Very good.
Done, done, done. You feel ചെയ്യും. പെയിൻ ഉണ്ടെങ്കിൽ പറയണം.
അച്ഛൻ ഓരോന്ന് അറിയാൻ നോക്കിക്കൊണ്ടിരിക്കുക.
Very good.
Okay ഓക്കെ.
കഴിഞ്ഞിട്ടില്ല, മാം സ്റ്റാർട്ട് ചെയ്തിട്ടല്ലോ.
പക്ഷെ കണ്ടിട്ട് എനിക്ക് ചെറുതായിട്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ.
കാണുമ്പോൾ ചെറുതായിട്ട് പെയിൻ ഉണ്ടല്ലേ?
അറിഞ്ഞോ? കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
അല്ല.
സംസാരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട്.
മോഹൻ കൊടുക്കും.
ആ കൂടി. ഈ ചെയ്യുന്ന ഇപ്പോഴും ചെയ്യുന്നത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന്?
ഇപ്പം നമ്മൾ ഡീപ് ഫില്ലേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്.
ആ
അതിന് അത് ഒരു 1.5 to 2 years വരയ്ക്കും യൂസ് ചെയ്യും. സോറി, ലാസ്റ്റ്
ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു 1 അവർ അല്ലെ 1.5 അവർ കഴിയുമ്പോൾ നമ്മൾ ഇയർ കഴിയുമ്പോൾ നമ്മൾ പിന്നെയും ഫില്ല് ചെയ്യണോ ഇതുപോലെ?
ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അല്ലെങ്കിൽ നമ്മൾ സർജിക്കൽ പ്രൊസീജിയേഴ്സൊക്കെ ആണെങ്കിൽ നമുക്കത് ലൈഫ് ലോങ് ലാസ്റ്റ് ചെയ്യുമല്ലോ.
നമ്മൾ ഓരോ ആ
പക്ഷേ അതിൻ്റെ ഡൗൺ ടൈം ഈ പറയുന്ന പോലെ 3 months. സിജോയ്ക്ക് ഓൾറെഡി സർജറി കഴിഞ്ഞതല്ലേ, അപ്പത്തേന് അറിയാലോ റെസ്റ്റ് ഒരു 3 months ഒക്കെ എടുക്കേണ്ട വരും.
ആ ആ ഇപ്പം ഇത് കഴിയുമ്പോൾ നമ്മൾ റെസ്റ്റ് ഉണ്ടോ? എങ്ങനെയാ?
ഇല്ല ഇല്ല ഇല്ല, റെസ്റ്റ് ഒന്നുമില്ല.
നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ജിമ്മൊക്കെ ഒരു 2 ഡേയ്സിലേക്ക് അവോയ്ഡ് ചെയ്യുക. പിന്നെ
ചെറിയൊരു വെയിറ്റ് എടുക്കുന്ന അതൊക്കെ നിർത്തിയാൽ മതി.
സ്ലീപ്പിംഗ് പൊസിഷനൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
ആ ഇതെന്തെങ്കിലും ഇൻഫെക്ഷൻ അങ്ങനെ വല്ല ചാൻസ് ഉണ്ടോ?
ഇൻഫെക്ഷനൊന്നും ആവത്തില്ല.
ആ
സി, ചിന്ന നമുക്ക് ഇത്ര ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു. ഇത് കുറച്ചുകൂടെ ഇവിടെയൊക്കെ.
ഇവിടെയൊക്കെ ഭയങ്കര ഇവിടെ ഇപ്പുറത്തും അതേപോലെ തന്നെയാണ് കണ്ടോ, ഷാർപ്പായി. പക്ഷെ നമുക്കിനി കുറച്ചും കൂടെ ചിന്ന എക്സ്റ്റെൻഡ് ചെയ്യാം.
ആ എനിക്ക് തോന്നുന്നു അവിടുത്തെ കുറച്ചുകൂടെ ഒന്ന് ഷേപ്പായിരുന്നു അങ്ങനെ.
രണ്ടും ഷേപ്പായിട്ടുണ്ട്.
രണ്ട് ആ ഉണ്ട്.
ഇവിടെ കുറച്ച് അധികം ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ.
ആ
അപ്പോൾ നമുക്കിനി ഈ ചിൻ കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാം. സെറ്റ് ആവും. കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഈ 3 അവർ കഴിയുമ്പം വേദനയൊന്നും വരത്തില്ലല്ലോ അല്ലേ?
ഇല്ലടാ, 3 അവർ കഴിയുമ്പോൾ നമുക്ക്
ഉറപ്പ്. എന്നാലും ചെറിയൊരു പെയിൻ ഒക്കെ വരുമായിരിക്കും അല്ലേ?
ചെറിയ അത് ഈ ഫില്ല് ചെയ്തതിൻ്റെ ഒരു കട്ടി, ഒരു തിക്നെസ് ഉണ്ടാവും.
ആ ഇത് ഓരോ തവണ നീഡിൽ മാറ്റുന്നുണ്ടല്ലേ? അപ്പം എങ്ങനെയാ
ആ, നമ്മൾ ഒരു 3 പ്രിക്കിന് ശേഷം നമ്മൾ ഈ നീഡിൽ വെക്കത്തില്ല.
നീഡിൽ മാറ്റുക? ആ
കാരണം അത് ബ്ലണ്ടാവും. പിന്നെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ഏരിയ ആണ് ഇതൊക്കെ.
ആ
നമ്മൾ നീഡിൽ മാറ്റും. ലൈറ്റ് വേണോ?
സംസാരിക്കാൻ പറ്റത്തില്ല.
സംസാരിക്കുമ്പോ
പക്ഷെ നല്ല ഡിഫറൻസ് ഉണ്ട് വന്നതിലും നല്ല ഡിഫറൻസ്.
ആ ഫോട്ടോ കാണിച്ചപ്പോഴാണ് മനസ്സിലാവും.
ആ ഫോട്ടോ കാണുമ്പോഴേ മനസ്സിലാവും. ഇപ്പം പെട്ടെന്ന് എല്ലാം ഒന്നിച്ച് പോകുമ്പോൾ എല്ലാവരും അത്ര അറിയത്തില്ല.
യാ,
നല്ല ഡിഫറൻസ് ഉണ്ട് ഈ ഒരു പോർഷന്.
അപ്പൊ
ഇപ്പോഴേ ഇല്ല.
<laughs> എന്തും പറയും.
ഞാനെന്താ പറയുന്നത് വെച്ചാൽ എനിക്ക് ആരും ചെയ്തു തരുന്നില്ല, അതാണ് എന്റെ വിഷമം.
അങ്ങനെ ഞാൻ കുറിച്ച്
ഈവൻ I have. പിന്നെ ഡോക്ടർ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഗൈഡ് ചെയ്ത് ഗൈഡ് ചെയ്ത് ചെയ്യിപ്പിക്കാറുണ്ട്.
ആണോ?
എനിക്കിവിടെ കുറച്ച് ചിന്നില്ല, സെയിം പ്രോബ്ലം തന്നെ, ചിന്നില്ല.
പക്ഷെ അങ്ങനെയില്ല.
81 81. ഇത് ഓൾറെഡി ചിൻ ഫില്ലറാ,
ചെയ്താണോ? ആ, അപ്പൊ
ചെയ്തിരിക്കുന്നതാണ്.
ചിൻ ഫില്ലർ ചെയ്തിട്ടുണ്ട്.
ആണോ?
1 ഇയർ ആയി, 1 ഇയർ ആയിട്ടോ.
കണ്ടച്ചേ, ഇങ്ങോട്ട് ഇവിടെ ഒരു മറുകുണ്ടെന്ന് ഇപ്പോഴെ കാണുന്ന പോലും.
എക്സസോം വെയിറ്റ് ചെയ്യും. ബൊട്ടോക്സ്, ഞാൻ ബൊട്ടോക്സ് ഇടാം.
ഇവിടെ ഒരു മറുകുണ്ടച്ചേ, താടി പോയപ്പോഴതൊക്കെ കാണും.
ആ, അതുണ്ട്.
ആ
പിന്നെ ഇവിടെ ഒരു അച്ഛ അവിടെ ഒരു മുറിവൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പോഴാണ് കാണും.
സി,
അത് ഞാൻ പണ്ട് ചെറുപ്പത്തിൽ 10-ാം ക്ലാസ് പഠിച്ചപ്പോൾ സേവ് ചെയ്തതാ.
ആ, പപ്പയുടെ ഷേവ്
ഷേവ് ചെയ്തതാണോ അത്?
ആ,
ഞാൻ ചോദിച്ചു സർജിക്കൽ വൂണ്ടാന്ന്.
അല്ലെന്ന് തന്നെ പപ്പ
അതിന് അതായിരുന്നു.
ഓക്കെ ഓക്കെ,
ഞാൻ പണ്ട് 10-ാം ക്ലാസ് സമയം ചെയ്തതാ.
തന്നെ ചെയ്തതിന്റെ.
നമുക്ക് ബൊട്ടോക്സ് എടുക്കാം.
ആ,
ആ, ഓക്കെ.
നോസ് ഫ്ലെയറിങ്ങിന്
അപ്പൊ മുങ്ങ.
മൂക്ക് ഇങ്ങനെ ഇച്ചിരി വിടർന്നിരിക്കും അല്ലേ?
ആ,
അപ്പം I make little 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 nose this കേട്ടോ.
okay.
അങ്ങനെ അച്ഛനെ ആ വലിയ മൂക്ക് ചെറുതാക്കാൻ പോവുകയാണ്.
ലൈക്ക് it will make ഒരു കുറച്ച് മിനിമൽ ഡിഫറൻസ് ആണ്.
ആ, എന്നാലും ആ പെട്ടെന്നുള്ള ആ ഒരു ഇത് മാറുമല്ലോ, ഒരു ഡിഫറൻസ് നമ്മൾ അറിയുമോ?
ആ ഫ്ലെയറിങ് പിന്നെ
ആ, അപ്പം വേനയില്ലല്ലോ അല്ലേ? പോർഷൻ ഫുൾ.
ഞാനോ ഇവിടെയൊക്കെ മരവിപ്പ്.
ആ,
ചിന്നിൻ്റെ അവിടെ ഒരു ഹൈപ്പർ ആക്റ്റീവ് മസിലുണ്ട്.
എല്ലാവരും പറയുന്ന അച്ഛൻ്റെ മൂക്കാണ് ചെറുതാക്കാൻ.
ഈ ബൊട്ടോക്സിന്റെ റിസൾട്ട് ഇന്ന് ഇപ്പൊ തന്നെ അറിയില്ല കേട്ടോ, 7 days.
ഇല്ല, 7 ഡേയ്സിലാണോ? ആ,
ഇതാണ്, this is complimentary.
അതാ അങ്ങനെ അച്ഛനെ ആ
കണ്ട കാരണം അതെന്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു.
ഡിഫറൻസ് മാത്രം പറഞ്ഞ് കരുതിക്കൊണ്ടിരുന്നു. അച്ഛൻ വളർന്നേ കണ്ടോ, ഇപ്പോഴാണ് ആ ഡിഫറൻസ് ശരിക്കും ഞങ്ങൾ അറിയുന്നത്. ഇത്ര നേരം ഞങ്ങൾ ഈ ഒരു സൈഡ് മാത്രം, ഇപ്പം ആ ഷേപ്പിൽ കറക്റ്റായിട്ട് ഇപ്പം കാണുന്നത്. ഇഷ്ടപ്പെട്ടോ?
യാ യാ.
ഇന്ന് പെയിൻ ഇല്ലല്ലോ അല്ലേ? ആ, അതിൻ്റെ അറിഞ്ഞല്ലേ?
അറിഞ്ഞു അറിഞ്ഞു, നമ്പർ പോയി.
ആയിരുന്നു.
ഇത് MNR
ആ, ഓക്കെ.
ഇങ്ങോട്ട് ഇച്ചിരി നീങ്ങി കേട്ടോ.
ഇച്ചിരി തല നീ കിടക്ക,
ഏ,
ആ ഓക്കെ, മതി മതി മതി.
നീ കിടക്ക.
പെയിൻ ഉണ്ടായിരുന്നു,
ഇപ്പൊ അടിച്ചപ്പോ വരുന്നുണ്ടായിരുന്നു.
അറിഞ്ഞു,
ചെറിയ പെയിൻ ഉണ്ടല്ലോ,
അതെ അറിയുന്നുണ്ടല്ലോ.
അറിയുന്നുണ്ടല്ലോ. മരവിപ്പ് വരുന്നു.
ആ, ഉണ്ട്.
ആ, ലൂസായി.
പെട്ടെന്ന് ചെയ്യാട്ടോ.
ഇപ്പം അത്ര വേദനയില്ല. ആ,
ഉണ്ട് ഉണ്ട്, പെയിനുണ്ട്. വേറെയും പറ്റുന്നില്ല.
ഉം.
ഒരു നമ്പറും കൂടെ എടുക്കണോ?
വേണോ?
What do you feel?
നല്ല പെയിൻ ഉണ്ടോ?
ആ, അടിക്കുന്ന മൊമെന്റ് ഇല്ലേ?
ചിലപ്പം ആ സൗണ്ടും കൂടെ കേട്ടിട്ടായിരിക്കും ചിലപ്പം.
സൗണ്ട്
അല്ല അല്ല അല്ല, സൗണ്ടിൻ്റെ അല്ല, എനിക്ക് പെയിൻ അറിയാം.
അടിക്കുന്ന
കണ്ണ് നിറഞ്ഞതുകൊണ്ടോ.
അടിക്കുന്ന മൊമെന്റ് പെയിനുണ്ട്.
No worries, no worries, no worries. ഇതെല്ലാം മൈക്രോ നീഡിൽസാണ് കണ്ടോ. പക്ഷെ ഇത് ചെയ്യണം, വേറെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തുതരാം. സോ സിജു എന്നെ അടിക്കല്ലേ. Goes goes just air bubble.
അറിയുന്നുണ്ടോ ഇത്? ഇത് വേന മറ്റേന് മാത്രമേ വേന ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഇച്ചിരി ഡീപ്പായിട്ട് ആ സ്കാറ് കളയാൻ.
എനിക്ക് തോന്നുന്നു നേരത്തെ ആ
അത് പെയിൻ ഉണ്ടോ?
ആ
MNRF usually ഇച്ചിരി പെയിൻഫുള്ളാണ്. ലേസർ അല്ലേ ഡീപ്പായിട്ട് പോകുന്നത്.
ഇതിൻ്റെ റിസൾട്ട് എപ്പോഴത്തേക്കാ? ഉടനെ അതോ
റിസൾട്ട് കുറച്ച് കഴിയും. ഒരു ഈ കുഴികളൊക്കെ മെല്ലെ മെല്ലെ നികന്ന് വരുള്ളൂ. ഞാൻ മാറ്റി തന്നിരിക്കും.
ഒരു 1 വീക്ക് അങ്ങനെയൊക്കെ? അതിലും
കല്യാണം ആകുമ്പോഴത്തേനും ഒരു 60 to 70% ഞാൻ സിജോനോട് പറഞ്ഞായിരുന്നു.
ആ
പക്ഷേ GFC ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല.
എനിക്ക് കുത്തുന്ന വേറെ കുഴപ്പമൊന്നുമില്ല,
ഓക്കെ അല്ലേ? ഇല്ല.
ആ പ്രിക്ക് ചെയ്യുന്ന ഫോഴ്സ്
കുത്തുന്ന.
ആ അതിൻ്റെ
പുള്ളിക്കത് ബെയർ ചെയ്യാൻ പറ്റുന്നു. ഓക്കെ അല്ലേ സിജോ?
കുഴപ്പമില്ലല്ലോ.
ആള് പക്ഷെ നല്ല വേദന സഹിക്കുന്നുണ്ട് കേട്ടോ.
അവിടെയാണ് എനിക്ക് തോന്നുന്നു.
ഇവിടെ ജസ്റ്റ്
നമ്മളിപ്പോൾ ത്രെഡ് ചെയ്യുമ്പോഴാണല്ലോ വലത്തെ സൈഡിലും കൂടുതൽ ഇടത്തെ സൈഡിലല്ലേ വേന എടുക്കുന്നത്.
അതെ.
മേ ബി അതിൻ്റെയാണ്.
നോ നോ നോ, ആൾക്ക് രണ്ട് സൈഡും വേനുണ്ട്. ഇപ്പുറത്തോട്ട് തിരിഞ്ഞു കേട്ടോ ഞാൻ.
കഴിഞ്ഞില്ലേ?
ഡൺ.
കഴിഞ്ഞു കഴിഞ്ഞു. ഇങ്ങോട്ട് നോക്കിച്ചാ
ആ PRF കൂടെ തന്നേരെ, പാവം ചോര എടുത്തല്ലേ, അതും കൂടെ കത്തിയേക്കാം.
ഏതായാലും വേണ്ടെടുത്തു കംപ്ലീറ്റ് ചെയ്താക്കല്ലേ.
കഴിഞ്ഞു.
അങ്ങനെ അച്ഛൻ സുന്ദരനായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വേന സഹിച്ച ആള് സാരമല്ലേ ചേ.
Done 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 done. Fused
അപ്പൊ എന്റെ ഏകദേശം എനിക്ക് സംസാരിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്.
മാല വരണോ?
ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയാൻ വയ്യ.
മാല ഊരാൻ പറ്റുമോ?
ഇനി ഒരു half an hour to 1 hour
നീട്ടട്ടെ?
ആ, സംസാരിക്കാനായിട്ട് പറ്റും.
പ്രൊസീജിയർ കഴിഞ്ഞല്ലേ പറ്റും.
ഞാനിപ്പോ സംസാരിക്കാൻ പറ്റത്തില്ലെങ്കിൽ സംസാരിക്കാൻ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം എഴുതി കിടപ്പുണ്ട്. അതായത് എൻ്റെ കൂടെ വന്ന്. അപ്പൊ ഇവളിപ്പോ ഇവളെന്തോ ചെയ്യുന്ന ആക്ച്വലി
വാട്ടർ റിമൂവൽ, ചെറിയ ചെറിയ അരുമ്പാറയൊക്കെ ഉണ്ടല്ലോ,
എൻ്റെ വാട്ടർ റിമൂവൽ.
അരിമ്പാറ, കുഞ്ഞു കുഞ്ഞു അരിമ്പാറ
അത് വളരെ മൈന്യൂട്ടാണ്, പക്ഷെ അതങ്ങ് റിമൂവ് ചെയ്യാം.
ആ
ഇരുന്ന് കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ആവാനുള്ള ടെൻഡൻസി,
അവളുടെ മുഖത്ത്. അപ്പൊ ഈ വൈറ്റ് സ്പോട്ട് വെച്ചിരിക്കുന്നതൊക്കെയാണോ ഉള്ളത്?
നമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അല്ല, ആ സ്പോട്ടിലൊക്കെയാണ് അരിമ്പാറ
ആ
അതെ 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 അതെ.
ഉള്ളത്.
അതുള്ളതിന്റെ പോളോ ഇറങ്ങി.
ദേഹം മൊത്തം അരിമ്പാറാണല്ലോ. പറയാനുണ്ടല്ലോ, ഇത്ര അരിമ്പാറ ഒരു പെണ്ണാണ് ഞാൻ കെട്ടാൻ പോകുന്നത്.
ആ നോക്കിയെടുക്കണമായിരുന്നു.
നല്ലത്. ഇനി മാറ്റാൻ സമയമുണ്ട്, വേണമെങ്കിൽ നമുക്ക് മാറ്റാം.
പാവുണ്ട്, സ്വീറ്റ് ഗേൾ.
അപ്പൊ എന്തായാലും ലെനുവിന്റെ അരിമ്പാറയൊക്കെ കളയാൻ വേണ്ടി പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബാക്കി എൻ്റെ സൗണ്ട് ഇപ്പൊ വരും.
അത് ഡബിൾ ചിന്നുണ്ട് അല്ലേ? അത് കളഞ്ഞ്
ആ, അത്രയ്ക്കൊന്നും
വേണ്ട പറയണേ.
അതിപ്പോ സൗണ്ട് വരെ വരുമല്ലോ, എൻ്റെ സൗണ്ട് വെളി വരും.
വേറെ വരൂല.
ഞാൻ എൻ്റെ വായ മൊത്തം കടിച്ച് പൊട്ടിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
ഏ
ഞാൻ നാക്കട്ടൊക്കെയാണെന്ന് തോന്നുന്നു കടിച്ചോണ്ട് വരുന്നത്.
ആണോ?
അറിയാൻ പറ്റുന്നില്ലല്ലോ. ചുണ്ടേ കടിച്ചിട്ടുണ്ട് ഞാൻ എന്തായാലും.
ആ കുഴപ്പമില്ല, പക്ഷെ ഇപ്പം കുറച്ചല്ലേ നേരം
ചെറിയ ഉപ്പരസുണ്ട് വായിൽ, ബ്ലഡാണ്. അത് പറിച്ച് കളഞ്ഞിപ്പോ കാണാൻ പറ്റും കേട്ടോ.
കുഴപ്പമില്ല, അത് കരിയിച്ചുള്ളായിരുന്നു.
എന്തായാലും അത് പോവല്ലോ.
ആ ഈശ്വരാ, നിങ്ങളോട് നില്ലേ,
ഞാൻ എന്ത് ചെയ്യാന്ന്?
എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ പറ്റി മന്ദല്ലോ.
ഇല്ലില്ല,
അതെ,
സീറ്റ് വേണോ? സീറ്റ് വേണോ?
വേണ്ട വേണ്ട.
പിടിക്കണ്ട. Very good. അത്രേ ഉള്ളൂ, വേറെ ഒന്നും അറിയുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇങ്ങനെയാണ് ഇല്ല.
നല്ല കരിയന്റെ നാറ്റമുണ്ട്, അത്രേ ഉള്ളൂ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ, അത് കഴിഞ്ഞു പോയത്.
അതങ്ങ് പൊളിഞ്ഞു പൊക്കോളും.
മതി, കുഴപ്പമില്ല.
Fine fine fine,
7 ഡേയ്സിലോ?
ഇങ്ങനെ വേറെ ഇല്ലല്ലോ.
7 ഡേയ്സിൽ ഓക്കെ മൊത്തം.
ഓ ശരി.
ഇത് കുഴപ്പമില്ല. Done done done. Nice.
Light ഒന്ന്
അങ്ങനെയുണ്ടോ?
യാ, കരിയുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
വലിയ ലൈറ്റ് ആണോ?
കരിക്കണ്ട. അപ്പോൾ അവളുടെ മുഖത്ത് കുറച്ച് അരിമ്പാറകളുണ്ട്.
ആ കൊച്ചിനൊരു ഫ്ലാഷ്
ആ അരിമ്പാറകളെല്ലാം അവിടെ ഇവിടെയായിട്ടൊക്കെ ചെറിയ ചെറിയ അരിമ്പാറകളാണ്. അതെല്ലാം ഇപ്പോൾ കരിയിച്ച് കളഞ്ഞിട്ടിരിക്കുന്നു. ഭയങ്കര മാരകമായ അസുഖമാണ്, ദേഹം മൊത്തം അരിമ്പാറ.
ആ
കറങ്ങിയാ മതി.
അങ്ങനെ ലിയോണിൻ്റെ അരിമ്പാറകളെല്ലാം കരിയിച്ച് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലോ? ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ അരിമ്പാറ? ഈ മറിവ് കൂടെ കളയായിരുന്നു നമുക്ക്.
വേണ്ട.
അങ്ങനെ സംഭവമെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
നിങ്ങൾ രണ്ടുപേരുടെയും എനിക്കിപ്പോഴും എനിക്ക് വേണ്ടി നീ സംസാരിക്കൂ.
ഇപ്പോഴും അച്ഛക്ക് ഇപ്പോഴും സംസാരിക്കാൻ പറ്റില്ല. ഒരു 3 മണിക്കൂർ കഴിഞ്ഞാലേ അതിൻ്റെ ആ ഒരു ഇത് മാറത്തുള്ളൂ, ഒന്ന് സെറ്റ് ആവത്തുള്ളൂ, ആ മരവിപ്പ് മാറത്തുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. യെസ്,
അപ്പം എൻ്റേതും കഴിഞ്ഞു. എൻ്റെ വാട്ടർ റിമൂവലായിരുന്നു.
തൻ്റെ തടിച്ചടിച്ച് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ജസ്റ്റ് തടിച്ച് അത് വരും.
ഇതുണ്ട്, ഇങ്ങനെ തടിച്ചടിച്ചടിച്ച് ആ സ്പോട്ടിൽ തടിച്ചിട്ടുണ്ട് അത്.
അതെങ്ങനെ വരും. പിന്നെ അതൊരു ചിലപ്പോൾ ഒരു കരിഞ്ഞ പോലെ ഇങ്ങനെ വരും. പിന്നെ അത് അളകിപ്പോവും, അടിച്ചിട്ട് വെള്ള കളറിൽ വരും. അത് കഴിയുമ്പോൾ അത് ഓക്കെ ആക്കും. അത് നോർമൽ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
യെസ്.
അതെല്ലാം അങ്ങനെ പോകുന്നത്.
അപ്പൊ ഇനിയിപ്പോ ഇതുണ്ട്.
അച്ചയുടെ ആണെങ്കിലും ഇച്ചിരി ഒരു നന്നായിട്ട് റെഡിഷ് ആയിട്ട് നിൽപ്പുണ്ട്.
ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഒരു ജസ്റ്റ് ഒരു മിനിറ്റ്.
ഇപ്പൊ എന്റെ മുഖത്തെ കാണിക്കൂ, കണ്ടോ, ഇങ്ങനെ സംഭവമുണ്ട്.
ആ
ഞാൻ ഇതിന്റെ ആക്ച്വലി ഞാൻ ഓരോ ഡെയിലും ചേഞ്ചസ് ഞാൻ അപ്ലോഡ് ചെയ്യാം.
ആ പക്ഷെ അത് അതിൻ്റെ
അതായത് നെക്സ്റ്റ് നാളെ ഇതെന്താണ് ഇതിനകത്ത് ചേഞ്ച് വരുന്നത്, മറ്റന്നാൾ എന്താണ് ചേഞ്ച് വരുന്നത്, ഓവറോൾ എൻ്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് എന്താണ് ചേഞ്ച് വരുന്നത് എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ആ
അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ അത് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോഴേ കുറച്ചുകൂടെ നമ്മൾ നേരിട്ട് കാണുന്നവർക്ക്, എപ്പോഴും കാണുന്നവർക്ക് കുറച്ചുകൂടെ ആ വ്യത്യാസം അല്ല, അങ്ങനെ കാണിച്ചു കൊടുത്താലേ എല്ലാവർക്കും.
യാ, എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ, എൻ്റെ കുറേ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരും കുറേ ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഈ ട്രീറ്റ്മെന്റ് ചെയ്യുവാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് 2-3 ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കുണ്ടും കുഴിയും അടക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. മിക്കവരും പറയുന്നത് പോസിബിൾ അല്ല, പോസിബിൾ അല്ല എന്നുള്ളതാണ്. 100% പോയില്ലെങ്കിലും I think ഒരു 60 to 70% നമുക്ക് അല്ല ഡോക്ടറെ മാറ്റാൻ വേണ്ടി പറ്റും.
ഡെഫിനറ്റ്ലി.
അപ്പൊ തന്നെ നമുക്കുള്ള ആ ഒരു, നമുക്ക് തന്നെ ഒരു എന്താ ഒരു നെഗാണല്ലോ, Confidence കുറവാണ്.
Confidence.
ഇപ്പൊ എനിക്ക് ബിയേർഡ് ഇല്ലാത്തൊരു ലുക്ക് എനിക്ക് വരാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഇത് മാറുകയെന്നുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ ജോലിയിൽ ഇത്തിരി കൂടെ സെറ്റ് ആകുമ്പോൾ, ഇപ്പൊ അതിനൊക്കെ എൻ്റെ ജോലിയും കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ്, നമ്മളിപ്പോഴും നമ്മുടെ സെൽഫ് ഗ്രൂം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഞാൻ ഓരോ ഡേയിലുള്ള കാര്യങ്ങൾ ഞാൻ വ്ളോഗ് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ അത് മനസ്സിലാവും. ഈ ഒരു പ്രോസസ്സ് എൻ്റെ മാരേജിന് മുന്നേ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക്
ഒന്നും വേണ്ട, നമ്മുടെ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോയുടെ ഫസ്റ്റ് പോർഷനായി.
ഈ ഒരു വീഡിയോ കണ്ട് മാത്രം നിങ്ങൾ അയ്യോ ചുവന്നിരിക്കുന്നല്ലോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
ആ.
ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഇത് കംപ്ലീറ്റ് ആകാൻ വേണ്ടി കുറച്ചുകൂടെ ദിവസങ്ങൾ എടുക്കും. ഇനി ഒരു സിറ്റിംഗ് കൂടെ എനിക്ക് വിവാഹത്തിന് മുന്നേ ഇങ്ങോട്ട് വരാനുണ്ട്. ആഫ്റ്റർ 18 days എനിക്കിവിടെ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരികയും വേണം. അപ്പം അതുകൂടെ ഉണ്ട്. ഓക്കെ.